നമസ്കാരം എല്ലാവർക്കും, സുപ്രഭാതം. എല്ലാവരും ചായ കുടിച്ചോ? എന്താണ് രാവിലത്തെ പരിപാടികളൊക്കെ? മലയാള മനോരമ പത്രമാണ്. 12 നവംബർ ബുധനാഴ്ചയാണെന്നും ഫ്രണ്ട് പേജിൽ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. ചെങ്കോട്ട സ്ഫോടനം NIAക്ക് വിട്ടുകൊടുത്തു, ഭീകര ശൃംഖലയാണ് എന്ന് സംശയിക്കുന്നു, വൈറ്റ് കോളർ തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പേരുകളൊക്കെ വരുന്നുണ്ട്. UAPA സ്ഫോടക വസ്തു നിയമം ചുമത്തി, പുൽവാമ സ്വദേശിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം. അപ്പോൾ വമ്പൻ പരിപാടികളൊക്കെയാണ് ഇതിനകത്ത് അന്വേഷണത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. നമ്മുടെ പെഹൽഗാമിൽ നടന്നൊരു തീവ്രവാദം നിങ്ങളിപ്പോഴും ഓർക്കുന്നുണ്ടാവും. അതിനകത്ത് ആ വെടിവെച്ചു എന്ന് പറയുന്ന കക്ഷി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടത്തി, പക്ഷേ നമുക്ക് മറ്റേ പുള്ളി കിട്ടിയിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുപോലെ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ, അതായത് മൗലാന ആസാദ് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നിന്നും നുമാൻ അൻസാരിയുടെ മൃതദേഹം ഏറ്റുവാങ്ങുമ്പോൾ അച്ഛൻ പൊട്ടിക്കരയുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ മതത്തിന് തീവ്രവാദമില്ല എന്ന് തെളിയിക്കുന്നൊരു ചിത്രമാണ് അതിൻ്റെ മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം കേസ് തെളിയണം, ജനങ്ങളുടെ മുമ്പിലല്ല നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യം. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ എൻ വാസുണ്ണൻ അറസ്റ്റിലായ ഒരു വാർത്ത അത് കൊടുത്തിട്ടുണ്ട്. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുകയും പിന്നീട് കമ്മീഷണറാവുകയൊക്കെ ചെയ്ത മഹാനായ വ്യക്തിയാണ്. അതുപോലെ വൻ വിവാദ ഉത്തരവുകളൊക്കെ പുറപ്പെടുവിച്ച കക്ഷിയാണ്. ചെമ്പാക്കിയത് വാസു തന്നെയാണ് എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പം വാസു ജയിലിൽ ഒരു ദീർഘ നാളത്തെ ഒരു സന്തോഷ യാത്ര ജീവിതമൊക്കെ ഉണ്ടാകട്ടെ എന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ പരിക്കേറ്റ 3 പേരെ കാണാനില്ല കേട്ടോ. ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റ 3 പേരെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബീഹാർ എക്സിറ്റ് പോളിൽ NDAക്ക് മുന്നേറ്റം. അത് ഏത് വകയിലാണ് എന്ന് മനസ്സിലായില്ല. ഇപ്രാവശ്യം പാർട്ടികളുടെ എണ്ണവും കൂടുതലാണ് മത്സരിക്കാൻ. അപ്പം NDAക്ക് എങ്ങനെയാണ് പോളിൽ മുന്നേറ്റം എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആയുധക്കടത്ത് തടയാൻ UN മുൻകൈ എടുക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പേജിൽ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. മ്യൂസിയം വളപ്പിൽ തെരുവുനായ ആക്രമണം, 5 പ്രഭാത സവാരികൾക്ക് പേപ്പട്ടിയുടെ കടിയേറ്റു. പേപ്പട്ടി ഇത് ഇനി നമ്മൾ ഏതൊക്കെ രീതിയിൽ വികസിച്ചാലും കടി എവിടെ നിന്നൊക്കെ വരും എന്നുള്ളത് നമ്മൾ സൂക്ഷിച്ച് കാത്തിരിക്കണം. തിരുവനന്തപുരം മെട്രോ, പിണറായി വിജയൻ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണെന്ന് കെ മുരളീധരൻ. അത് മുരളീധരൻ സാറിന് മാത്രമല്ല, മലയാളികൾക്ക് എല്ലാവർക്കും തോന്നണം. 10 വർഷം നമ്മൾ കൊടുത്തിട്ട് 11-ാമത്തെ വർഷം ആകാൻ പോയപ്പോഴേക്കും തിരുവനന്തപുരം മെട്രോ ഇതാ ഇപ്പോൾ കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിനോട് കോമൺ സെൻസുള്ള എല്ലാവർക്കും ഒരു വിയോജിപ്പുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ്. UDFന്റെ ആശയ തലപ്പത്ത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ഗോവിന്ദൻ മാഷ്. സ്വാഭാവികമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വർഗീയത ഇലക്ഷന് സമയത്ത് അഴിച്ചുവിടാൻ സാധ്യതയുള്ളതാണല്ലോ. അപ്പം അതിൽ കാര്യമൊന്നുമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് സംഘം ചേരുകയും ഒക്കെ ചെയ്യുന്ന പാർട്ടി കൂടിയാണ് LDF. നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പേജിലേക്ക് വരുമ്പോൾ 3 തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികൾ ഇരിപ്പുണ്ട്. ശബരിനാഥൻ ഇരിപ്പുണ്ട്, ദീപക് ഇരിപ്പുണ്ട്, അതുപോലെ R Sreelekha ഇരിക്കുന്നൊരു പടമുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് വമ്പൻ പോരുകളും സമവാക്യങ്ങളും ജനങ്ങളോടുള്ള സ്നേഹവും ഒക്കെ ആയിരിക്കും. അതുപോലെ നമ്മുടെ ചന്ദ്രശേഖരൻ സാറ് 5 വർഷത്തെ പദ്ധതി ഓൾറെഡി, അതായത് വികസന പദ്ധതി ഓൾറെഡി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അപ്പം ഇത്ര നാളായിട്ട് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇലക്ഷൻ സമയത്ത് കറക്റ്റ് വരുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഗതികേട്. അപ്പോൾ മിൽമയിൽ 338 ഒഴിവ് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് തയ്യാറെടുപ്പിന് ക്രാഷ് കോഴ്സുകൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. അപ്പോൾ മിൽമയിലേക്കൊക്കെ അപേക്ഷ നോക്കുന്നവർക്ക് ഇതൊരു ഇതാണ്. നബാർഡിൽ 91 അസിസ്റ്റന്റ് മാനേജർമാരുടെ പോസ്റ്റുണ്ട്. ന്യൂക്ലിയർ ഫ്യൂവൽ കോംപ്ലക്സ് 405 അപ്രന്റീസുമാരുടെ വേക്കൻസി ഉണ്ട്. കോടതികളിൽ 255 ഒഴിവുകളുണ്ട്. See, not the point. നമുക്ക് ജോലി നോക്കുന്ന എല്ലാവരും അത് അപ്ലൈ ചെയ്യാൻ, കൃത്യമായി അപ്ലൈ ചെയ്യാൻ പറഞ്ഞേക്കാം. കേരളത്തിൽ വനിതാ സ്റ്റാർട്ടപ്പുകൾക്ക് 350 വനിതാ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. രാജ്യത്തെ 8ാം സ്ഥാനത്താണ് കേരളം. അതൊരു നല്ലൊരു വാർത്തയാകട്ടെ. ഇന്ത്യക്കുള്ള തീരുവ കുറയ്ക്കണമെന്ന് ട്രംപ്. കരാറാകും, എല്ലാം ശരിയാകും. അത് നമ്മൾ പല രീതിയിൽ നമ്മളെ ധർമ്മസങ്കടത്തിലാക്കി നമ്മളെ ഒരു കോർണർ ചെയ്തുകൊണ്ടാണ് ഈ പല പരിപാടികളും നടന്നിരിക്കുന്നത്. ഈ തീരുവ നിശ്ചയിച്ചതും ഇന്ത്യ ഒരു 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 പ്രഷർ പോയിന്റിൽ എത്തിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് പല കോംപ്രമൈസ് ടോക്കുകളും വരുന്നത്. അതൊരു ശരിയായ ഒരു നടപടിയല്ല. ഇന്ത്യയെ പോലെ ഒരു രാജ്യം, നമ്മൾ എക്കാലത്തും അമേരിക്കയ്ക്കെതിരെ തല ഉയർത്തി നിന്നൊരു രാജ്യമാണ്. നമ്മൾ ആർക്ക് മുമ്പിലും ഇതുവരെയും കീഴടങ്ങിയിട്ടില്ല. പിന്നെ my friend എന്താണ് പറയുന്നത് എന്ന് നോക്കാം. പിന്നെ ഉള്ളത് ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികകളിൽ ഇടം നിലനിർത്തി കേരളം, വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ബി ഫാം ലാറ്ററൽ പരീക്ഷ അപേക്ഷിക്കാനുള്ളത് 15-ാം തീയതി വരെയാണ് ഡേറ്റ്, മറന്നു പോകണ്ട. വെട്ടുകാട് തിരുനാൾ 14-ന് കൊടിയിറങ്ങും കേട്ടോ. തിരുവനന്തപുരത്ത് നിവാസികൾക്ക് എല്ലാവർക്കും പ്രത്യേക ശ്രദ്ധ. ചായ കുടിക്കാൻ മറന്നുപോയി. നിയമവും ചട്ടങ്ങളും പുസ്തകമാക്കി ലോകായുക്ത. ലോകായുക്ത എന്ന പല്ലുപോയ സിംഹത്തിന് ഇപ്പോഴും സ്കോപ്പുണ്ടോ? ഡേവിഡ് സൊലോയിക്ക് ബുക്കർ സമ്മാനം. ഇപ്രാവശ്യത്തെ ബുക്കർ സമ്മാനം നേടിയിരിക്കുന്നത് ഡേവിഡ് സൊലോയ് എന്നൊരു ഇംഗ്ലീഷ് ബ്രിട്ടീഷ് എഴുത്തുകാരനാണ്. ഈ വർഷത്തെ ബുക്കർ സമ്മാനം 50,000 പൗണ്ടാണ്, ഏകദേശം 58 ലക്ഷം രൂപ സമ്മാനത്തുക. ഇന്ത്യൻ വംശജായ കിരൺ ദേശായിയുടെ novel The Loneliness of Sonia and Sunny ഉൾപ്പെടെ ചുരുക്കപ്പട്ടികയിലെ മറ്റ് 5 കൃതികളെ പിന്തള്ളിയാണ് നേട്ടം. നമ്മൾ ഇന്ത്യക്കാരും പട്ടികയിലുണ്ടായിരുന്നു എന്നുള്ളത് സന്തോഷകരമായ വാർത്തയാണ്. ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലിന് തുടക്കം, 90 ദിവസം നീളുന്ന വിപണനോത്സവം. ജർമ്മനി, UK, Ireland വിദ്യാഭ്യാസ പ്രദർശനം 15-ന്. ജർമ്മനിയിലോട്ടൊക്കെ പോകുന്നവരൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ശബരിമല സ്വർണ്ണക്കൊള്ള, കോൺഗ്രസ് പ്രതിഷേധം ഇന്ന്. വീണ്ടും സങ്കടകരമായ വാർത്തകളാണ്. പോലീസ് വെളിപ്പെടുത്തൽ, അറസ്റ്റിലായ ഡോക്ടർ ഭീകര സംഘടനയുടെ വനിതാ വിഭാഗം നേതാവ്. ഈ ഡോക്ടറായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്രയും വീര്യം വരുന്നത്? വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഉന്നതരാവുകയും പിന്നെ എങ്ങനെയാണ് ഈ തീവ്ര ചിന്താഗതിയിലേക്കൊക്കെ പോകാൻ പറ്റുന്നത്? ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ വളരെ മേഴ്സിഫുള്ളായിട്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് എന്നാണ് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു കാഴ്ചപ്പാട്. എങ്ങനെയാണ് അതിനൊക്കെ പറ്റുക എന്നുള്ളത് ഒരിക്കലും. വിശ്വസ്തൻ അടിയുറച്ച പാർട്ടിക്കാരനാണ് കേട്ടോ നമ്മുടെ എൻ വാസുണ്ണൻ. അപ്പോൾ വാസുണ്ണനെ ഞാൻ നേരത്തെ ഒരു ദീർഘസുമംഗലി ഭവ നേർന്നതുപോലെ ഒരുപാട് നാൾ ജയിലിൽ കഴിയാനുള്ള സാധ്യത ഉണ്ടാകട്ടെ, അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു. വാസുവിൻ്റെ അറസ്റ്റ് അടിപതറി CPM എന്നാണ്. ഭരണ നേതൃത്വത്തിന് കനത്ത തിരിച്ചടി. ഏത് പാർട്ടിയാണെന്ന് പറഞ്ഞാലും കാണിച്ചത് ചെറ്റത്തരവും തെണ്ടിത്തരവും വഞ്ചനയും ഒച്ചുകൊടുക്കലുമാണ്. അപ്പോൾ അതുകൊണ്ട് ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ദീർഘകാലം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അൽഫല മെഡിക്കൽ കോളേജിലെ 52 പേരെ ചോദ്യം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ജീവൻ മാത്രം ബാക്കി. കശ്മീരിൽ 4 പേർ അറസ്റ്റിൽ. ആശ്രയം കിടപ്പിലാണ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. ജീവിതം നഷ്ടമായ 7 മണിക്കൂർ എന്നൊക്കെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ പരാജയമാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഈ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും താലൂക്ക് ആശുപത്രികളും അതുപോലെ ജില്ലാ ആശുപത്രികളും നമ്മുടെ മെഡിക്കൽ കോളേജുമായി യാതൊരു തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ ഒരു സിങ്കോ ഒരു കോർഡിനേഷനോ ഇല്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് നേരിട്ട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു പേഷ്യൻറ്റിനെയും അവിടെ എടുക്കില്ല. താലൂക്ക് ആശുപത്രിയിൽ നിന്നാണെങ്കിൽ അവിടെ നിന്നുള്ള റെഫറൻസ് വന്ന് ജില്ലയിൽ വന്ന് അവിടെ നിന്ന് റെഫറൻസ് ഉണ്ടെങ്കിലേ നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് എടുക്കുകയുള്ളൂ. അതുപോലും വളരെ ശോചനീയമായ ഒരു, അതായത് അവിടെ പറ്റില്ല എന്ന് നമുക്ക് ഓൾറെഡി മനസ്സിലായാൽ പോലും അവിടെ പോയി എഴുതി മേടിച്ചാലേ മെഡിക്കൽ കോളേജ് കയറ്റുള്ളൂ. എനിക്ക് നേരിട്ടൊരു അനുഭവം ഉണ്ടായ ഒരു അനുഭവമാണ് ഞാനീ പറയുന്നത്. കാന്തയുടെ റിലീസ് തടയണമെന്ന ഹർജി ദുൽഖർ സൽമാന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ദുൽഖർ സൽമാൻ നിർമ്മാതാവും നായകനുമായ കാന്ത സിനിമയുടെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട ഹർജിയിൽ നടനും സഹനിർമ്മാതാക്കളും കോടതി നോട്ടീസ് അയച്ചു. തമിഴിലെ ആദ്യ സൂപ്പർ താരമായ MK Thyagaraja ഭാഗവതരുടെ ജീവിതം ആസ്പദമാക്കിയുള്ള ചിത്രം അപകീർത്തികരമാണെന്നും കുടുംബാംഗങ്ങളുടെ അനുമതി ഇല്ലാതെയാണെന്നും ആരോപിച്ചു. അതൊക്കെ പടം ഇറങ്ങുന്നതിന് മുമ്പേ അതിങ്ങനൊരു പടം ഇറങ്ങുന്നു എന്ന് പറഞ്ഞ ട്രെയിലറൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ചോദിക്കാമായിരുന്നില്ലേ എന്താണ് ബോസ്? 25,000 രൂപ കൈക്കൂലി, ജല അതോറിറ്റി മുൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് 5 കൊല്ലം തടവ്. ആര് തടവ്? സ്പോർട്സ് പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സഞ്ജു സാംസൺ ഒടുവിൽ ഉറപ്പിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ആണെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കും. നമ്മൾ ഇന്നലെ വാർത്ത വായിച്ചപ്പോൾ അവിടെയല്ല ഇവിടെയല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അതുപോലെ രഞ്ജി ട്രോഫി നടക്കുന്നുണ്ട്. രഞ്ജി ട്രോഫി ഡൽഹിയെ അട്ടിമറിച്ച് ജമ്മു കാശ്മീർ 65 വർഷത്തിനിടെ ആദ്യമായി മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും പരിശീലനം തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ്? ഒരു വശത്ത് ബാറ്റിങ്ങിൻ്റെ മാറ്റുകെട്ടാൻ ശ്രമിക്കുന്ന ടീം ഇന്ത്യ, മറുവശത്ത് ബോളർമാരുടെ കരുത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്തയുണ്ട്. അപ്പം ഇന്ത്യ ദക്ഷിണാഫ്രിക്ക സീരീസ് ആരംഭിക്കാൻ പോവുകയാണ്. AICC Puducherry Lakshadweep ചുമതല TN Prathapan നൽകിക്കൊണ്ടൊരു വാർത്തയുണ്ട്. അറ്റകുറ്റപ്പണി മൂലമറ്റം വൈദ്യുതി നിലയം അടച്ച വാർത്തയുണ്ട്. അപ്പം അവിടെ ഇവിടെയൊക്കെ ചെറിയ തോതിലാണെങ്കിലും വലിയ തോതിലാണെങ്കിലും വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകാനൊക്കെയുള്ളൊരു സാധ്യതയും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ PM Shri കത്ത് വൈകുന്നു എന്നുള്ളൊരു വാർത്ത വളരെ ചെറിയ കോളത്തിൽ അവസാനത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. അതൃപ്തിയിലാണ് CPI എന്നുള്ളതാണ്. അത് ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും 1500 കോടിയോ 4000 കോടിയോ എന്താണെങ്കിലും CPI കൂടെ നിർത്തി അത് ഐക്യകണ്ഠമായി തീരുമാനമെടുക്കേണ്ടതായിരുന്നു. അത് മാത്രമല്ല, ഇതിപ്പോൾ ദാ മാറ്റുന്നു, ദാ ഇപ്പം മാറ്റുന്നു, ഇപ്പം എടുക്കുന്നു, ഇപ്പം ചെയ്യുന്നു, ദാ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അടിയന്തര തീരുമാനങ്ങൾ ഉണ്ടാക്കി. പക്ഷേ അതിലെന്തോ ഒരു ഷാഡോ ഉള്ളതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യമായിട്ടുള്ളൊരു പ്രശ്നം അതിനകത്തുണ്ട്. അവസാന പേജിൽ KPCC ഭാരവാഹി യോഗം ഇന്നാണ്. ഓൺലൈനിലൂടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തൽ, ഗുജറാത്ത് സ്വദേശിനി അറസ്റ്റിൽ. ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവർ വിൽക്കാനുണ്ടോ എന്ന് കാണിക്കുന്ന വാർത്തയോടൊപ്പം ഇപ്പോൾ നിങ്ങളുടെ ഫോണുകൾ ചോർത്തി കൊടുക്കും എന്നുള്ളൊരു റീലും ആഡും കൂടി വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ പൈസ കൊടുത്ത് നിങ്ങളുടെ സ്വകാര്യത വിൽക്കുകയാണെങ്കിൽ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ സ്വകാര്യത വിൽക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷയാണ് ഏൽപ്പിച്ചവനും ചെയ്യുന്നവനും അനുഭവിക്കേണ്ടി വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരാളുടെ ഫോൺ ഹാക്ക് ചെയ്യുകയോ അയാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയോ ചെല്ലുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യമാണ്. അഴിയെണ്ണും. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇങ്ങനെയുള്ള കന്നന്തിരിവുകൾ കാണിക്കുക. അപ്പം ഇന്നത്തെ വാർത്ത ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.